I A S തലപ്പത്തെ തമ്മിലടിയായിരുന്നു ഇതുവരെ പിണറായി സർക്കാരിന് തലവേദന. ഇപ്പോൾ അത് I P S തലത്തിലേക്കും എത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ I P S തലത്തിൽ ചാരം മൂടിക്കിടക്കുന്ന ചില പ്രശ്നങ്ങളാണ് വീണ്ടും പൊന്തി വന്നിരിക്കുന്നത്. പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ A D G P Ajith കുമാറിന് ക്ലീൻ ചിറ്റ് കിട്ടിയതിന് പിന്നാലെയാണ് മറ്റൊരു നീക്കം. എം ആർ അജിത് കുമാർ തനിക്കെതിരെ കള്ളമൊഴി നൽകിയെന്ന intelligence A D G P P വിജയന്റെ പരാതിയിലാണ് സർക്കാരിന് തലവേദനയാകുന്നത്. തനിക്ക് കരിപ്പൂരിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് എം ആർ അജിത് കുമാർ നൽകിയ മൊഴി കള്ളമാണെന്നും കേസെടുക്കണമെന്നും P Vijayan D G P S Darvesh സാഹിബിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. അവിടം കൊണ്ടും തീരുന്നില്ല കാര്യങ്ങൾ. A D G P P Vijayan കോടതിയെ സമീപിക്കാൻ ആലോചിക്കുകയാണ്. ഇക്കാര്യത്തിൽ സമർപ്പിച്ച പരാതിയിൽ രണ്ടു മാസമായിട്ടും നടപടിയൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇതിനായി സർക്കാരിന്റെ അനുമതി തേടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആരോപണങ്ങൾക്ക് പിന്നാലെ അജിത് കുമാറിൽ നിന്ന് പോലീസ് മേധാവി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിൽ വിജയന് ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞിരുന്നതായി അജിത് കുമാർ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഈ മൊഴി അസത്യമാണെന്നും ഇതിനാൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് വിജയൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകി. അദ്ദേഹം ഈ കത്ത് സർക്കാരിന് കൈമാറുകയും ചെയ്തു. മൊഴി സുജിത് ദാസ് നേരത്തെ നിഷേധിച്ചിരുന്നു. തനിക്ക് ബന്ധമുള്ള തിരുവനന്തപുരത്ത് വ്യവസായി മുജീബുമായി വിജയനും ബന്ധമുണ്ടെന്ന് അജിത് കുമാർ മൊഴിയിൽ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് കാലത്ത് വിജയൻ നേതൃത്വം നൽകിയ ഭക്ഷണ വിതരണ പരിപാടിയിൽ മുജീബും ബന്ധപ്പെട്ടിരുന്നു. മാമി തിരോധാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആഷിഖ് എന്ന വ്യക്തിയുമായി മലപ്പുറത്തെ നന്മ എന്ന സംഘടന വഴി വിജയന് ബന്ധമുണ്ടായിരുന്നെന്നും അജിത് കുമാറിന്റെ മൊഴിയിലുണ്ട്. തന്നെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് അജിത് കുമാർ നൽകിയ മൊഴിയെന്ന് കാട്ടിയാണ് വിജയൻ പരാതി നൽകിയത്. സാധാരണ നിലയിൽ ഡി ജി പിക്ക് തന്നെ ഇത്തരം പരാതികളിൽ നടപടിയെടുക്കാമെങ്കിലും ഉന്നത തസ്തികയിൽ ഇരിക്കുന്ന രണ്ട് മുതിർന്ന ഓഫീസർമാർ തമ്മിലുള്ള പ്രശ്നമായതിനാൽ പരാതി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച് ആഭ്യന്തര വകുപ്പിന് കൈമാറി. P V Anvar M L A A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്താൻ സർക്കാർ നിയോഗിച്ച D G P S Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സമിതിക്കായിരുന്നു A D G P Ajith Kumar intelligence A D G P P വിജയനെതിരെ മൊഴി നൽകിയത്. പി വിജയനും തീവ്രവാദ വിരുദ്ധ സേനയിലെ ചില അംഗങ്ങൾക്കും സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു മൊഴി. എന്നാൽ ഇത്തരം ഒരു വിവരവും അജിത് കുമാറിനോട് പറഞ്ഞിട്ടില്ലെന്നായിരുന്നു സുജിത് ദാസിന്റെ മറുപടി. ഇതോടെ വിവാദം പുതിയ തലത്തിലെത്തി. കള്ളമൊഴി ആരോപണവും സജീവമായി. മുൻപ് പി വിജയനോട് പ്രതികാരത്തോടെ പെരുമാറിയ വ്യക്തിയാണ് അജിത് കുമാർ.
അജിത് കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടയാളാണ് pvijayan. Kozhikode Elathur train തീവയ്പ് കേസിലെ പ്രതികളെ പിടികൂടി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിനിടെ യാത്രാവിവരം ചില മാധ്യമങ്ങൾക്ക് വിജയൻ ചോർത്തി നൽകിയെന്നായിരുന്നു അജിത്തിന്റെ റിപ്പോർട്ട്. കേരള പോലീസിലെ തീവ്രവാദ വിരുദ്ധ സേനയുടെ തലവനായിരുന്ന വിജയനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മേയിൽ സസ്പെൻഡ് ചെയ്തു. പിന്നീട് A D G P K പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അജിത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് തള്ളി. ഒരു തെറ്റും പി വിജയൻ ചെയ്തില്ലെന്നും വ്യക്തമായി. സസ്പെൻഷൻ അവലോകനം ചെയ്യാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച നാല് അംഗ സമിതിയും വിജയന് അനുകൂലമായാണ് റിപ്പോർട്ട് നൽകിയത്. സർവീസിൽ തിരിച്ചെത്തിയ വിജയന് എ ഡി ജി പിയായി സ്ഥാനക്കയറ്റം ലഭിച്ചിരുന്നു. പി വി അൻവർ വിവാദത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയതോടെയുണ്ടായ അഴിച്ചുപണിയിൽ പി വിജയൻ ഇന്റലിജൻസ് മേധാവിയായി. ഇതിനിടെയാണ് അജിത് കുമാറിന്റെ മൊഴി പുറത്തുവന്നത്. ഇക്കാര്യത്തിൽ പോലീസ് മേധാവി സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിന്റെ മൊഴിയിൽ ഉത്തമ ബോധ്യം പോലീസ് മേധാവിക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫയൽ ആഭ്യന്തര വകുപ്പിന് നൽകിയത്. A D G P Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന തീർപ്പുമായി വിജിലൻസ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം, കുറഞ്ഞ വിലയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി മറിച്ചുവിറ്റ് കള്ളപ്പണം വെളുപ്പിച്ചു, സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധം, മലപ്പുറം എസ് പി ക്യാമ്പിലെ മരം മുറി തുടങ്ങിയവയായിരുന്നു അജിത് കുമാറിനെതിരെയുള്ള പരാതി. P V Anvar M L എയാണ് ആരോപണം ഉന്നയിച്ചതും പരാതി നൽകിയതും. ഇതിലൊന്നിലും വസ്തുതയില്ലെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അന്വേഷണ റിപ്പോർട്ട് ഉടൻ കൈമാറും. അജിത് കുമാറിനെ ഡി ജി പിയാക്കുന്നതിനുള്ള ശുപാർശ സർക്കാർ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ആരോപണങ്ങളിൽ ക്ലീൻ ചിറ്റ് നൽകുന്ന വിജിലൻസ് കണ്ടെത്തലും. തൃശൂർ പൂരം കലക്കിയെന്നതും ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും സംബന്ധിച്ചുള്ള ആരോപണം മാത്രമാണ് ഇനി അജിത് കുമാറിനെതിരെ ബാക്കിയുള്ളത്. ഇതിലും അദ്ദേഹത്തിന് വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട്. ഇതിനിടെയാണ് വിജയന്റെ പരാതിയും ചർച്ചകളിൽ വരുന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.